മൂന്നിയൂർ ഗ്രാമപഞ്ചായത്തിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തെരുവ് നായ്ക്കൾക്കുള്ള പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനമാണ് ആലിഞ്ചോട് ഒമ്പതാം വാർഡിൽ ഇപ്പോൾ പ്രസിഡന്റ് നടത്താൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മുടെ പ്രസിഡന്റിനെ ഞാൻ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട പതിനൊന്നാം വാർഡ് മെമ്പർ ഷംസ് മെമ്പർ, അതുപോലെ അരുണ്, മറ്റുദ്യോഗസ്ഥരെ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ പഞ്ചായത്തിൽ പേവിഷബാധക്കുമായി എതിരെ കുത്തിവെപ്പ് നടത്തുകയാണ്. നമുക്കറിയാം, ഇന്ന് ഒരുപാട് കുട്ടികൾ പേവിഷബാധയേറ്റ് മരിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് അടിയന്തിരമായിട്ട് നമ്മുടെ സ്കൂൾ ജൂൺ ഒന്നിന് തുറക്കുന്നതിന് മുൻപ് സ്കൂളുകൾ കേന്ദ്രീകരിച്ചും മദ്രസ കേന്ദ്രീകരിച്ചും ഇത്തരത്തിലുള്ള ഒരു വാക്സിൻ എടുക്കണമെന്ന് മുൻ പറഞ്ഞതും അതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് തന്നെ ഈ വാക്സിൻ എടുക്കുകയും ചെയ്തത്. അതുകൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ പത്തോളം സ്കൂളിൻ്റെ പരിസരം കേന്ദ്രീകരിച്ചാണ് നമ്മൾ ഇപ്പോൾ ഈ കുത്തിവയ്പ്പ് നടത്തുന്നത്. ഇനി വരും ഇതിൽ നമ്മൾ ഫണ്ടുകൾ വെച്ചിട്ട് ബാക്കിയും കൂടി നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഒരുങ്ങിയോ?
അതെ.
വെള്ളം എവിടെ ഇടാല്? ഇവിടെ തന്നെ ഉണ്ടാല് പറഞ്ഞേ. വരുന്ന സമയം
അതെ. വിടുമ്പോണ്ടാ ഒരു ഓടൽ. ആ.
അതാ അതാ ഇവിടെ ഉണ്ട്. ആ വഴി വരുന്ന ബൈക്കിൽ കാറിന്റെ ഉള്ളിൽ നിന്ന് കണ്ടതാ. കാറിന്റെ
ആദ്യം മരുന്ന് ചെയ്യട്ടെ. സൗണ്ട് ഉണ്ടാക്കാം, സൗണ്ട് ഉണ്ടാക്കാം, നിക്ക്. പോയി. നമ്മൾ ചോദിച്ചതല്ലേ.